നേപ്പാൾ സ്വദേശിയായ യുവാവ് ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചതായി പരാതി. നേപ്പാൾ സ്വദേശിയായ കമൽ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സന്ദീപിനെ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ കയറി മർദ്ദിച്ചുവെന്നാണ് തിരുവമ്പാടി പോലീസിൽ പരാതി നൽകിയത്. കൂടരഞ്ഞിയിലെ വിജയ് ഹോട്ടലിൽ ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. ലഹരി ഉപയോഗം കാരണം ഹോട്ടൽ ജോലിയിൽ നിന്നും പുറത്താക്കിയ വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണം. കൂടരഞ്ഞിയിൽ നേപ്പാൾ സ്വദേശിയായ യുവാവ് ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചതായാണ് പരാതി ഉയർന്നത്. നേപ്പാൾ സ്വദേശിയായ കമൽ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സന്ദീപിനെ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ കയറി മർദ്ദിച്ചുവെന്നാണ് തിരുവമ്പാടി പോലീസിൽ പരാതി നൽകിയത്. കൂടരഞ്ഞിയിലെ വിജയ് ഹോട്ടലിൽ ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. ലഹരി ഉപയോഗം കാരണം ഹോട്ടൽ ജോലിയിൽ നിന്നും പുറത്താക്കിയ വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് അറിയുന്നത്. മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പരാതിയിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വെറും നാല് ദിവസം മാത്രമാണ് നേപ്പാൾ സ്വദേശിയായ കമൽ കൂടരഞ്ഞിയിലെ വിജയ് ഹോട്ടലിൽ ജോലിക്ക് നിന്നത്. അപ്പോഴേക്കും ഈ യുവാവ് ലഹരിക്കടിമയാണെന്ന് മനസ്സിലാക്കിയ ഹോട്ടലുടമ ഇയാളെ പറഞ്ഞു വിടുകയായിരുന്നു. തുടർന്ന് ഞായറാഴ്ച രാത്രിയിൽ ഹോട്ടലിലെത്തിയ യുവാവ് അവിടെ ജോലി ചെയ്തിരുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സന്ദീപിനെ പുറത്തേക്ക് വിളിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു.
ഇന്നലെ രാത്രി ഒരു ഏകദേശം ഒരു പത്ത് മുപ്പതോളം ടൈമിൽ നമ്മുടെ സ്ഥാപനത്തിൽ കൂടരഞ്ഞി വിജയ് ഹോട്ടലിൽ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള കമൽ എന്ന വ്യക്തി ഉം, അകാരണമായി ആ, നമ്മുടെ സ്റ്റാഫിനെ കടയിൽ കയറി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ഈ കമൽ എന്ന വ്യക്തി ഈ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കടയിൽ സ്റ്റാഫായിട്ടുണ്ടായിരുന്നു. അവൻ ആ, വന്നപ്പോൾ തൊട്ട് തന്നെ ലഹരിക്ക് അടിമയായതുകൊണ്ട് ഞാൻ അവനെ ആ, ഒഴിവാക്കിയിരുന്നു. ഒരാഴ്ചയായിട്ട് ആ, ഡ്യൂട്ടിയിലില്ലായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി സ്ഥാപനത്തിൽ ഞാൻ അവിടെ ഇല്ലാത്ത സമയത്ത് സ്ഥാപനത്തിൽ വരികയും നമ്മുടെ സ്റ്റാഫുമായിട്ട് വാ- വാക്കേറ്റമുണ്ടാകുകയും സ്റ്റാഫിനെ ആ, അകാരണമായി ആ, കടയിൽ കയറി മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
മർദ്ദനത്തെ തുടർന്ന് തലയ്ക്കും മുഖത്തിനും പരിക്കേറ്റ സന്ദീപിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമായിരുന്നു. പ്രതിക്ക് വേണ്ടി തിരുവമ്പാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Koodaranji.